നടി മഞ്ജു വാര്യർ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പുത്തൻ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. ഫൂട്ടേജ് എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് പ്രൊമോഷൻ തിരക്കുകളിലാണ് മഞ്ജുവടക്കമുള്ള സിനിമയുടെ അണിയറ പ്രവർത്തകർ. അതേസമയം റിലീസിന്റെ തലേ ദിവസം പ്രേക്ഷകർക്കൊരു മുന്നറിയിപ്പുമായിട്ടാണ് നടി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. കുടുംബ പ്രേക്ഷകർക്ക് ഒരുമിച്ച് വന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയല്ലെന്നും 18 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ചിത്രമാണെന്നും ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ടൊരു വീഡിയോയിലൂടെ പറയുകയാണ് മഞ്ജു. എല്ലാവരും ഈയൊരു കാര്യം മനസ്സിൽ വെച്ചിട്ട് വേണം സിനിമ കാണാൻ വരേണ്ടതെന്നും നടി സൂചിപ്പിച്ചിരിക്കുന്നു. സാധാരണയായി എൻ്റെ സിനിമകൾ തിയേറ്ററിൽ വന്നിരുന്ന് കാണുന്നത് ഭൂരിഭാഗവും കുടുംബ പ്രേക്ഷകരാണ്. കുഞ്ഞുങ്ങളും ഗ്രാൻഡ് പാരൻസും പാരൻസും എല്ലാവരും അടങ്ങുന്ന കുടുംബം ഒന്നടങ്കമാണ് തിയേറ്ററിലേക്ക് വന്ന് എൻ്റെ സിനിമ കാണുന്നത്. എന്നാൽ ഈ സിനിമയ്ക്ക് അതിൽ നിന്ന് ഒരു വ്യത്യസ്തമായൊരു സ്വഭാവമുണ്ട്. ഈ സിനിമ 18+ പ്രേക്ഷകരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ ഈയൊരു വിവരം മനസ്സിൽ വെച്ചിട്ട് ഉത്തരവാദിത്തത്തോടെ സിനിമ തിയേറ്ററിൽ വന്ന് കാണുകയും ആസ്വദിക്കുകയും വേണം എന്നുമാണ് മഞ്ജു വാര്യർ പങ്കുവെച്ച വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഫൂട്ടേജ് 18+ ആണേ, ശ്രദ്ധിക്കണേ അമ്പാനെ എന്ന ക്യാപ്ഷനോടെയാണ് മഞ്ജു പുതിയൊരു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, ഫൂട്ടേജ് എന്ന സിനിമ ഓഗസ്റ്റ് 23-ന് തിയേറ്ററുകളിലേക്ക് എത്തുമെന്നും നടി സൂചിപ്പിച്ചിരിക്കുകയാണ്. ഉത്തരവാദിത്തത്തോടെ ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചത് കൊണ്ട് തന്നെ മഞ്ജു വാര്യർ എന്ന അഭിനേത്രിയോടുള്ള ബഹുമാനം കൂടുന്നു. ഇപ്പോഴെങ്കിലും ഇത് പറഞ്ഞത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ സിനിമ കണ്ടു കഴിഞ്ഞ് അമ്പാനെ കുറ്റം പറഞ്ഞേനെ. എന്നും മഞ്ജു ചേച്ചിയോട് ഇഷ്ടം തന്നെയാണ്. ശരിക്കും നിങ്ങൾ തന്നെയാണ് ലേഡീസ് സൂപ്പർ സ്റ്റാർ എന്നിങ്ങനെ കമന്റിലൂടെ നിരവധി പേരാണ് നടിയെ അനുകൂലിച്ചുകൊണ്ടും സിനിമയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടും എത്തിയിരിക്കുന്നത്. മഞ്ജു വാര്യരെ കേന്ദ്ര കഥാപാത്രമാക്കി സൈജു ശ്രീധർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഫൂട്ടേജ്. ചിത്രത്തിൽ മഞ്ജുവിനെ കൂടാതെ വിശാഖ് നായരും ഗായത്രി അശോകുമാണ് മറ്റ് രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. സിനിമയിൽ നിന്നും ആദ്യം പുറത്തുവന്ന ടീസർ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇത് മഞ്ജു വാര്യരുടെ വീഡിയോ എന്ന തരത്തിൽ പ്രചരിക്കപ്പെടുകയും ചെയ്തിരുന്നു. അതുപോലെ സിനിമയുടെ പോസ്റ്ററും സോഷ്യൽ മീഡിയയിൽ തരംഗമായി. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാറായി അറിയപ്പെടുന്നുണ്ടെങ്കിലും തമിഴിലും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ് മഞ്ജുവിപ്പോൾ. രജനീകാന്തിന്റെ വേട്ടയ്യൻ എന്ന സിനിമയാണ് അടുത്തതായി വരാനിരിക്കുന്നത്. ഒക്ടോബറിലായിരിക്കും ചിത്രത്തിന്റെ റിലീസ്.